അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഉറങ്ങാൻ കഴിയാത്ത ഒരു മധ്യസ്ഥനാകുന്ന കാവൽക്കാരനാകുന്ന ജീവിത ശൈലിയാണ്. ഉറങ്ങുന്ന യൗസേപ്പിന്റെ രൂപം ഇന്ന് വളരെ പ്രചാരത്തിലായിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ യൗസേപ്പ് പിതാവിന്റെ രക്ഷാകര പദ്ധതിയിലുള്ള ദൗത്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ, അവദാനങ്ങൾ നാം കീർത്തിക്കുമ്പോൾ കാണുന്നത് ഒരല്പം പോലും ഉറങ്ങാൻ കഴിയാത്ത വിധം ഉറക്കമിളച്ച് കാവലിരിക്കുന്ന ഒരുവനെയാണ്. നമ്മുടെ യാമപ്രാർത്ഥനയുടെ സഹജപത്തിൽ നാം പറയും, അജഗണത്തിന്റെ രക്തത്തിനായി ദാഹിക്കുന്ന ചെന്നായ്ക്കൾ അവയുടെ പിടിയിൽ നിന്നും സംരക്ഷിക്കുന്ന ഉറങ്ങാത്ത കാവൽക്കാരനാകണമേ എന്ന് കർത്താവിനോട് അപേക്ഷിക്കുന്നു. ഏതാണ്ട് ഇതുപോലെ യൗസേപ്പ് പിതാവ് നമുക്കും തിരുസഭയ്ക്കും നമ്മുടെ കുടുംബങ്ങൾക്കും ഉറങ്ങാത്ത കാവൽക്കാരനായി നിലകൊള്ളുന്ന നീതിമാനും വിശുദ്ധനുമായ ഒരു കുടുംബനാഥനാണ്. ഈ യൗസേപ്പ് പിതാവിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ യൗസേപ്പ് പിതാവ് നമ്മോടും പറയുന്നു, ഇപ്രകാരം ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ ഉറങ്ങാതിരിക്കുന്ന നീതിയുടെ കാവൽക്കാരനാകുന്ന, അവരന്റെ സഹായകനാകുന്ന, അവരന് മധ്യസ്ഥനാകുന്ന ഒരുവനായി മാറുവാൻ ഇടയാകണം. നമുക്കതിനായി യൗസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കാം.